വടക്കൻ കേരളത്തിൽ കെട്ടിയാടുന്ന തെയ്യങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള തെയ്യമാണ് Pottan theyyam. ഇതിവൃത്തം കൊണ്ടും കെട്ടിയാടിക്കുന്ന രീതി കൊണ്ടും ചടങ്ങുകൾ കൊണ്ടും Pottan theyyam മറ്റു തെയ്യങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. പണ്ടുകാലത്ത് നിലനിന്നിരുന്ന ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെയും തൊട്ടുകൂടായ്മകൾക്കെതിരെയും പ്രതിഷേധമുയർത്തി മനുഷ്യരെല്ലാം സമന്മാരാണെന്ന ആശയം പ്രചരിപ്പിച്ച പുലയ സമുദായത്തിലുള്ള അലങ്കാരൻ എന്നു പേരുള്ള ഒരു ദിവ്യന്റെ കഥയാണ് പൊട്ടൻ തെയ്യത്തിന്റെ ഇതിവൃത്തം. നാട്ടിൽ നിലനിന്നിരുന്ന അനീതിയെയും ദുഷിച്ച വ്യവസ്ഥിതിയെയും തന്റേതായ രീതിയിൽ കുഴക്കൻ ചോദ്യങ്ങളുമായി അലങ്കാരൻ വിമർശിച്ചു. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയാതെ വന്നപ്പോൾ നാട്ടുകാർ പൊട്ടൻ ചോദ്യം ചോദിക്കുന്ന ആൾ എന്നർത്ഥത്തിൽ അലങ്കാരനെ പൊട്ടൻ എന്ന് വിളിച്ചു. എന്നാൽ മഹാജ്ഞാനിയായ പൊട്ടൻ സാധാരണക്കാരനല്ലെന്നും സാക്ഷാൽ പരമശിവൻ തന്നെയെന്നും പിന്നീട് അവർ തിരിച്ചറിയുന്നു. ജ്ഞാനിയായ പൊട്ടനെ പിന്നെ മലനാട്ടിൽ തെയ്യക്കോലമായി കെട്ടിയാടി. ഇന്ന് ജാതിഭേദമന്യേ ആളുകൾ പൊട്ടൻ തെയ്യത്തെ ആരാധിക്കുന്നു. മലയ പുലയ സമുദായത്തിലുള്ളവരാണ് Pottan theyyam കെട്ടിയാടുന്നത്. പൊട്ടൻ തെയ്യത്തെക്കുറിച്ച് കൂടുതൽ പ്രചാരണത്തിലുള്ള കഥ ഇങ്ങനെയാണ്. മഹാപണ്ഡിതനായ ശങ്കരാചാര്യർ അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം കൊണ്ടും സംവാദങ്ങൾ കൊണ്ടും സർവരെയും അത്ഭുതപ്പെടുത്തി. എന്നാൽ തന്റെ ജ്ഞാനത്തിൽ അദ്ദേഹം അതിയായി അഹങ്കരിച്ചു. അറിവിലൂടെ ആർജിച്ച നന്മയുടെ പാഠങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാകാൻ അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. മഹാജ്ഞാനത്തിന്റെ സർവജ്ഞപീഠം കയറാനൊരുങ്ങുന്ന ശങ്കരൻ അതിനു മുമ്പ് തന്റെ അഹങ്കാരം വെടിയണമെന്നും സ്വമാർഗത്തിൽ ജീവിക്കണമെന്നും സാക്ഷാൽ പരമശിവൻ ആഗ്രഹിച്ചു. അതിനായി ശങ്കരന്റെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനു വേണ്ടി പരമശിവൻ ഒരലങ്കാരൻ എന്നു പേരുള്ള പുലയ വേഷധാരിയായി മലനാട്ടിൽ അവതരിച്ചു. കൂടെ പുലയ പത്നിയായി പാർവതീദേവിയും മകനായി നന്ദികേശനും മലനാട്ടിലെത്തി. ഒരു നാൾ രാമന്തള്ളിയിലെ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്ന് തലക്കാവേരിയിലേക്ക് പോവുകയായിരുന്ന ശങ്കരാചാര്യർ ആ യാത്രയിൽ പയ്യന്നൂരിനടുത്തുള്ള പുളിങ്ങം എന്ന സ്ഥലത്ത് അദ്ദേഹം വിശ്രമിച്ചു. ആ വിശ്രമവേളയിൽ ചുറ്റും കൂടിയ ആളുകളോട് വേദങ്ങളെക്കുറിച്ചും പ്രപഞ്ചസത്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രഭാഷണം നടത്തി. ഇതേ സമയം അടുത്തുള്ളൊരു കുന്നിൻ ചെരുവിലിരിക്കുകയായിരുന്നു അലങ്കാരൻ. അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കുകയും പ്രഭാഷണത്തിലുടനീളം ശങ്കരന്റെ ഞാൻ എന്ന ഭാവം പ്രതിഫലിക്കുന്നതായി മനസ്സിലാക്കുകയും ചെയ്തു. പിറ്റേന്ന് പുലർച്ചെ ശങ്കരാചാര്യർ യാത്ര തുടർന്നു. താൻ പോകുന്ന വഴിയെ ശങ്കരാചാര്യർ ഒരു പുലയക്കുടിലും അതിനോട് ചേർന്ന് ഇടവഴിയും കണ്ടു. ഈ വഴിയിലൂടെ എങ്ങാനും പോയാൽ വല്ല പുലയും വരുമോ എന്ന് ശങ്കരാചാര്യർ ഭയന്നു. കാരണം ആ കാലഘട്ടത്തിൽ ജാതി വ്യവസ്ഥയനുസരിച്ച് മേൽജാതിക്കാർ നടക്കുന്ന വഴിയിൽ കീഴ്ജാതിക്കാരെ കാണുന്നത് അയിത്തമാണ്. എന്നാൽ ആ കുടിലിൽ അമ്മയെയും കുട്ടികളെയും ശങ്കരൻ ശ്രദ്ധിച്ചു. എല്ലാവരും കുടിലിലായതിനാൽ ഈ സമയത്ത് നടവഴിയിൽ ആരുമുണ്ടാവില്ലെന്നുറപ്പിച്ച ശങ്കരൻ ആ വഴിയിലൂടെ തന്നെ നടന്നു. എന്നാൽ പെട്ടെന്ന് തന്റെ വഴിയിൽ ഒരു പുലിയ യുവാവിനെ കണ്ടു ശങ്കരൻ. അത് അലങ്കാരനായിരുന്നു. തന്റെ വഴിയിൽ കീഴ്ജാതിക്കാരനെ കണ്ടതിൽ കോപം പൂണ്ട ശങ്കരാചാര്യർ അവനോട് വഴിയിൽ നിന്ന് മാറാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആ യുവാവ് വെറുതെ ചിരിച്ചുകൊണ്ട് വഴിമാറാതെ അവിടെ തന്നെ നിന്നു. ആ യുവാവിന്റെ പെരുമാറ്റം കണ്ട് ശങ്കരാചാര്യർക്ക് അരിശം വർദ്ധിച്ചു. വഴിയിൽ നിന്ന് മാറിപ്പോകാൻ വീണ്ടും ആജ്ഞാപിച്ചു. മാറേണ്ടത് ദേഹിയോ ദേഹമോ എന്ന് ആ യുവാവ് തിരിച്ചു ചോദിച്ചു. പറഞ്ഞത് ദേഹത്തോടാണെങ്കിൽ ദേഹം ജഡമാകുന്നു, അതിന് മാറാൻ ശേഷിയില്ല. പറഞ്ഞത് ദേഹിയോടാണെങ്കിൽ ദേഹി സർവവ്യാപിയാണ്, അതിനും മാറാൻ സാധിക്കില്ല ശങ്കര. നാങ്കളെ കുത്തിയാലും നീങ്കളെ കുത്തിയാലും ഒന്നല്ലേ ചോര എന്ന് അവൻ തുടർന്നു ചോദിച്ചു. നമ്മുടെ രണ്ടുപേരുടെയും ദേഹം മുറിഞ്ഞാൽ ഒരേ ചോര തന്നെയല്ലേ കാണുക എന്നാണ് അലങ്കാരൻ ഉദ്ദേശിച്ചത്. തന്റെ മുന്നിലുള്ള യുവാവ് സത്യത്തിൽ ആരാണെന്ന് ശങ്കരന് മനസ്സിലായില്ല. ആറും കടന്നക്കരെ പോയാൽ ആനന്ദമുള്ളവനെ കാണാം, യുവാവ് തുടർന്നു. ആറ് ആധാരചക്രങ്ങൾ കടന്നു ചെന്നാൽ സഹസ്രാര പത്മമെന്ന ആനന്ദസ്വരൂപമായ ഈശ്വര സാക്ഷാത്കാരത്തിലെത്താമെന്നാണ് യുവാവ് ഉദ്ദേശിച്ചതെന്ന് ശങ്കരന് മനസ്സിലായി. തുടരെ തുടരെ പ്രപഞ്ചസത്യങ്ങൾ വിളിച്ചു പറഞ്ഞ പൊട്ടനെ പോലെ പൊട്ടിച്ചിരിക്കുന്നവൻ സാധാരണക്കാരനല്ലെന്ന് ശങ്കരന് മനസ്സിലായി. മഹാജ്ഞാനിയായ ശങ്കരൻ ആ പുലിയ യുവാവിന്റെ ജ്ഞാനത്തിന് മുന്നിൽ നിഷ്പ്രഭനായി. തന്റെ ജ്ഞാനം ജീവിതത്തിൽ വിവേകത്തോടെ നന്മയ്ക്കു വേണ്ടി ഉപയോഗിക്കാൻ തനിക്ക് കഴിഞ്ഞില്ലെന്ന് ശങ്കരൻ തിരിച്ചറിഞ്ഞു.